ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ദേവാലയത്തിലെ ബസിലിക്കയായി ഉയർത്തിയ ശേഷമുള്ള ആദ്യ തിരുനാൾ മഹോത്സവം ഒക്ടോബർ അഞ്ചിന് കൊടിയേറും. ബസിലിക്ക പദവി ലഭിച്ച ദക്ഷിണ ഭാരതത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒക്ടോബർ അഞ്ചിന് ഉച്ചയോടെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറും. തിരുനാൾ മഹോത്സവത്തിനു മുന്നോടിയായി മാഹി പള്ളി ഇടവക വികാരി ജനറൽ മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വത്തിൽ ഒക്ടോബർ നാലിന് വൈകിട്ട് സെമിത്തേരിയിൽ ദിവ്യബലി അർപ്പിക്കുകയും പരേതർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടക്കും.
അഞ്ചാം തീയതി നമ്മൾ രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊടിയേറ്റവും പന്ത്രണ്ട് മണിക്ക് തിരുസ്വരൂപ പ്രതിഷ്ഠയുമാണ് നടത്തുക. വൈകുന്നേരം ആറു മണിക്കായിരിക്കും ആഘോഷമായിട്ടുള്ള ദിവ്യബലിയും അന്ന് നടത്തപ്പെടുന്നത്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ദിനങ്ങളിൽ പതിനാലും പതിനഞ്ചും ദിനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളുകളായിട്ട് കൊണ്ടാടുന്നത്. ഏതാനും ചില ദിവസങ്ങളിൽ അഭിമന്യ പിതാക്കന്മാർ ഇവിടെ വരുന്നുണ്ട്. അവരെ പറ്റി ചെറുതായിട്ട് ഒരു ഇൻഫർമേഷൻ തരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏഴാം തീയതി, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്ക് അഭിമന്യ എഫ്രേം നരികുളം പിതാവ്, ചാന്ദ രൂപതയിലെ മെത്രാനാണ്, സീറോ മലബാർ റീ റീത്തിലായിരിക്കും അദ്ദേഹം ദിവ്യബലി അർപ്പിക്കുക. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി കൊങ്കിണി ഭാഷയിൽ ദിവ്യബലി അർപ്പണം ഇവിടെ നടത്തുന്നതാണ്. അത് മംഗലാപുരത്ത് നിന്ന് ഒരു കൊങ്കിണി വൈദികനായിരിക്കും. അവിടെ നിന്ന് നൂറോളം വിശ്വാസികൾ കൊങ്ങിണികൾ ഇവിടെ വരുന്നതായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പതിമൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് പോണ്ടിച്ചേരിയിൽ നിന്നുള്ള അതിരൂപത മെത്രാൻ അഭിമന്യ ഫ്രാൻസിസ് കലിസ്റ്റ് പിതാവായിരിക്കും ദിവ്യബലി അർപ്പിക്കുക. ബസിലിക്കയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം മാഹി ബസിലിക്കയുടെ ചരിത്രത്തിന് പോണ്ടിച്ചേരിക്ക് വളരെ അഭേദ്യമായിട്ടുള്ള വളരെ ആഴമേറിയ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം നമ്മൾ അഭിമന്യ പോണ്ടിച്ചേരി പിതാവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി അത് ഏറ്റെടുത്തു. അദ്ദേഹം ഒക്ടോബർ പതിമൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ബലിയർപ്പിക്കുന്ന തിരുനാൾ ജാഗരം, അതായത് തലേ ദിവസം ഒക്ടോബർ പതിനാലാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ ആന്റണി വാലിങ്കൽ പിതാവായിരിക്കും ദിവ്യബലി അർപ്പിക്കുക. അന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം പ്രദക്ഷിണവും ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതുമാണ്. പിറ്റേ ദിവസം തിരുനാൾ ദിനം പതിനഞ്ചാം തീയതി പുലർച്ചെ ഒരു മണി മുതൽ ആറ് മണി വരെ ശയന പ്രദക്ഷിണം, ഉരുൾ നേർച്ച ഉണ്ടാകുന്നതാണ്. അന്നേ ദിനം രാവിലെ പത്തേ മുപ്പതിന് ഈ ബസിലിക്കയുടെ അധ്യക്ഷൻ എന്ന് പറയാം, ഈ ബസിലിക്ക സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഘോഷമായ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നതാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് ഒരു സ്നേഹസംഗമം പതിവ് പോലെ എല്ലാ വർഷവും വയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ നടത്തുന്നു.
ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് തിരുനാൾ മഹോത്സവത്തിന് കൊടിയിറങ്ങുക. പത്രസമ്മേളനത്തിൽ മാഹി പള്ളി ഇടവക വികാരി ജനറൽ മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ, media convener Jackson, media committee അംഗം ഡിക്സൺ വർഗീസ് എന്നിവർ സംബന്ധിച്ചു.